തേയ്മാനത്തെ തുടർന്ന് നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുന്ന അവസ്ഥ അഥവാ വെർട്ടിബ്രൽ കംപ്രഷൻ ഫ്രാക്ചറിന് നൂതന ചികിത്സാ സൗകര്യമായ ബലൂൺ കൈഫോപ്ലാസ്റ്ററി ഒരുക്കി കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രി. ശരീരം തുറന്നുള്ള ശസ്ത്രക്രിയയിലൂടെ പൊട്ടിപ്പോയ എല്ലിനെ ചേർത്ത് വെക്കുന്ന രീതിയാണ് ഈ സാഹചര്യത്തിൽ പൊതുവെ അവലംബിക്കാറുള്ളത്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള മാറ്റം വരുത്തിയാണ് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ബലൂൺ കൈഫോപ്ലാസ്റ്ററി ചികിത്സ ആരംഭിച്ചിരിക്കുന്നതെന്ന് Neuro Surgery, Spine Surgery and Advanced Neuro Interventions വിഭാഗം മേധാവി ഡോക്ടർ CV Ramesh കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച വ്യക്തിയുടെ ശരീരത്തിൽ വളരെ നേർത്ത ഒരു ദ്വാരം മാത്രം സൃഷ്ടിച്ച് അതിലൂടെ വളരെ നേർത്ത ഒരു ട്യൂബ് ക്ഷതം സംഭവിച്ച ഭാഗത്ത് എത്തിക്കുന്നതാണ് ആദ്യഘട്ടം. തുടർന്ന് ഈ ട്യൂബിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബലൂണിന്റെ സഹായത്തോടെ പൊട്ടിയ അസ്ഥിയെ ഉയർത്തി യഥാസ്ഥാനത്തേക്കെത്തിച്ച് പ്രത്യേകം നിർമ്മിച്ച സിമന്റിന്റെ സഹായത്തോടെ കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉത്തര മലബാറിൽ ആദ്യമായാണ് ബലൂൺ കൈഫോപ്ലാസ്റ്റി നിർവഹിക്കപ്പെടുന്നതെന്ന് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ Neuro Surgery and Spine Surgery വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ KV Shameej പറഞ്ഞു. 68 വയസ്സുകാരിയായ വാണിയപ്പാറ സ്വദേശിയിലാണ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചത്. ശരീരം തുറന്നുള്ള സാധാരണ ശസ്ത്രക്രിയയിൽ രോഗിയെ അനസ്തേഷ്യ നൽകി മയക്കി കിടത്തേണ്ടതായി വരും. എന്നാൽ ഈ ചികിത്സാ രീതിയിൽ പ്രൊസീജിയർ നടക്കുന്ന ശരീരഭാഗം മാത്രമേ തരിപ്പിക്കേണ്ടതായി വരുന്നുള്ളൂ. മാത്രമല്ല, വളരെ ചെറിയ മുറിവായതിനാൽ രക്തനഷ്ടക്കുറവും അതിവേഗമുള്ള സുഖപ്രാപ്തിയും നേട്ടങ്ങളുമാണ്. ചികിത്സ നിർവഹിച്ച അതേ ദിവസമോ തൊട്ടടുത്ത ദിവസമോ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് നേടാമെന്നതിനാൽ ദിവസങ്ങളോളമുള്ള ആശുപത്രിവാസം ഒഴിവാക്കാനും അതുമൂലമുള്ള ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനും സാധിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് ഈ എല്ല് തേയ്മാനം എന്ന് പറയുന്നത്. ഒരു 60 വയസ്സ് 70 വയസ്സ് കഴിയുന്ന സ്ത്രീകൾക്കും പുരുഷനായാലും എല്ല് തേഞ്ഞ് അവരൊരു ട്രിവിയൽ. അപ്പം ഈ എല്ലിന് അതിൽ ഉൾബലം ഉണ്ടാവില്ല. ഉൾബലം ഇല്ലാണ്ട് നിൽക്കുമ്പോൾ എല്ല് പൊടിഞ്ഞ് പൊട്ടിപ്പോകും. ഇത് പൊട്ടിപ്പോകുമ്പോൾ വിഷയം എന്ന് വെച്ചാൽ അവർക്ക് സിവിയർ എല്ലാ ഫ്രാക്ചർ പോലെ തന്നെ നമ്മൾ കയ്യിന്റെയും കാലിന്റെയും ഫ്രാക്ചർ പോലെ നടുവിൻ്റെ എല്ല് പൊട്ടുമ്പോൾ ഭയങ്കര സിവിയർ പെയിൻ ഉണ്ടാവും. ഈ പെയിൻ അവരുടെ മൊബിലിറ്റിനെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്യും. പണ്ട് കാലങ്ങളിൽ നമ്മൾ മുന്നേ ചെയ്തതെന്ന് വെച്ചാൽ ഓപ്പൺ സർജറി ചെയ്തിട്ട് കമ്പി ഇട്ട് സ്ക്രൂ ഇട്ട് ഫിക്സ് ചെയ്യാണ് പൊതുവെ ചെയ്യുക. അതൊരു വലിയ മേജർ പ്രൊസീജിയറാണ്. കാരണം മിക്ക ഈ പേഷ്യൻസും കാർഡിയാക് ഡിസീസ് ഉണ്ടാവും, റീനൽ ഡിസീസ് ഉണ്ടാവും, അങ്ങനെ പല അസുഖങ്ങളും കോമോർബിഡിറ്റീസ് അവർക്ക് ഒരുപാടുണ്ടാവും. അവർക്ക് മേജർ അനസ്തീഷ്യ കൊടുക്കാനുള്ള റിസ്ക് ഭയങ്കര കൂടുതലാണ്. അത് ഒഴിവാക്കാൻ ഈ കൈഫോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ പ്രൊസീജിയർ ഹെൽപ്പ് ചെയ്യും. ഈ കൈഫോപ്ലാസ്റ്റി എന്താ ചെയ്യുന്നത് വെച്ചാൽ കീ ഹോൾ അല്ല, ഈവൻ പിൻ ഹോളാണ്. ഒരു ചെറിയ പിന്നിന്റെ സുഷിരം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ആ സുഷിരത്തിലൂടെ ഒരു നീഡിൽ കടത്തിയിട്ട് ആ നീഡിലൂടെ ഈ കാണുന്ന ബലൂൺ ഇൻസേർട്ട് ചെയ്യും. എന്നിട്ട് ബലൂൺ ആ പെർട്ടിക്കുലർ വെർട്ടിബ്രൽ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു എയർ പമ്പ് വെച്ചിട്ട് ആ ബലൂൺ നമ്മൾ ഇൻഫ്ലേറ്റ് ചെയ്യും. അന്നേരം ആ ബോഡിയുടെ ഹൈറ്റ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുതരും. ആ ഹൈറ്റിലേക്ക് നമ്മൾ ആ എല്ലിന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് ബോൺ സിമെന്റ് ഇട്ടിട്ട്, ആ ബോൺ സിമെന്റ് വെച്ച് എല്ലിന് ശക്തി കൂട്ടുന്ന പ്രൊസീജിയറാണ് ഈ ബലൂൺ കൈഫോപ്ലാസ്റ്റി എന്ന് പറയുന്നത്.
പത്രസമ്മേളനത്തിൽ doctor Ramesh CV, doctor Shameej KV, Aster MIMS CM doctor Supriya Ranjith, COO doctor Anoop Nambiar തുടങ്ങിയവർ പങ്കെടുത്തു. തേയ്മാനത്തെ തുടർന്ന് എല്ല് പൊട്ടുന്നവർക്ക് ആശ്വാസമായി ബലൂൺ കൈഫോപ്ലാസ്റ്റി കണ്ണൂർ ആസ്റ്റർ മിംസിൽ. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.